Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ pala ടൗണ്. pala ടൗണിൽ KSRTCയിൽ നിന്ന് 2.5 കിലോമീറ്റർ മാത്രം മാറി 8 സെൻറ്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് അടിപൊളി 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ജസ്റ്റ് പണികളൊക്കെ തീർന്നിട്ടുള്ളൂ. നല്ല ഏരിയയാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സ്ഥലം എത്ര സെൻറ്റ് വേണമെങ്കിലും കൂടുതലായിട്ട് ഈ പ്ലോട്ടിൽ വാങ്ങിക്കാവുന്നതാണ്. നിലവിൽ 8 സെൻറ്റും വീടുമാണ് പറയുന്നത്. നല്ല അടിപൊളിയായിട്ട് പണി തീർത്തിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ദർശനം വടക്കോട്ടേക്കാണ്. ഇതാണ് വറ്റാത്ത കിണർ വെള്ളം വരുന്നത്. ഈ കാണുന്ന ഏരിയ മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. എത്ര സെൻറ്റ് വേണമെങ്കിലും ഈ സ്ഥലത്തിൻ്റെ കൂടെ റേറ്റ് കൊടുത്താൽ മതിയാവും, വാങ്ങിക്കാവുന്നതാണ്. ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ 300 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. pala തൊടുപുഴ ഹൈവേയിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം ദൂരം. pala KSRTC സ്റ്റാൻഡിൽ നിന്നും 2.5 കിലോമീറ്ററോളം ദൂരം. ഈ 8 സെൻറ്റ് സ്ഥലത്തിനും 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിനും കൂടി ഉടമസ്ഥൻ പറയുന്ന വില 60 ലക്ഷം രൂപയാണ്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. നല്ലൊരു കാർ പോർച്ച്. വീടിൻ്റെ സൈഡ് വ്യൂവിലേക്കൊന്ന് പോകാം. ആണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഇതാണ് സൈഡിലെ വ്യൂ. മനോഹരമായൊരു സിറ്റ് ഔട്ട്. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. pala ടൗണിൻ്റെ ശല്യമില്ലാതെ സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ ഒരു ഏരിയയാണ്. pala ഭരണങ്ങാനം ഹൈവേ മൂന്നാനിയിൽ നിന്നും ഈ വീട്ടിലേക്ക് എത്താവുന്നതാണ്. കോട്ടയം ജില്ലയിൽ pala മുനിസിപ്പാലിറ്റി, pala KSRTC സ്റ്റാൻഡിൽ നിന്നും 2.5 കിലോമീറ്റർ മാത്രം മാറി ക്രിസ്ത്യൻ ചർച്ചിനൊക്കെ അടുത്തായിട്ട് 8 സെൻറ്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ വീട്, വറ്റാത്ത കിണർ വെള്ളം. കൂടുതൽ സ്ഥലം വേണമെങ്കിൽ ആവശ്യത്തിന് ന്യായമായ റേറ്റ് കൊടുത്ത് ഇവിടെ നിന്നും വാങ്ങിക്കാവുന്നതാണ്. വീടിൻ്റെ ദർശനം വടക്കോട്ടേക്കാണ്. 60 ലക്ഷം രൂപ വില പറയുന്നു. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. pala ടൗണിനടുത്തുള്ള മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.